തോമസ് കെ തോമസ് N C P സംസ്ഥാന അധ്യക്ഷനാകും. തീരുമാനം മുംബൈയിൽ ചേർന്ന യോഗത്തിൽ. തോമസ് കെ തോമസിന് എ കെ ശശീന്ദ്രന്റെയും പിന്തുണ. പ്രഖ്യാപനം ജില്ലാ പ്രസിഡന്റുമാരുടെ പിന്തുണ ഉറപ്പാക്കിയ ശേഷം. കൂടുതൽ വിവരങ്ങളുമായി വി വിനീഷ് ചേർന്നുണ്ട്. വിനീഷ, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, സംസ്ഥാനതല ചർച്ചകൾക്ക് ശേഷം മാത്രമായിരിക്കും തോമസ് കെ തോമസിനെ എൻ സി പി അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ എൻ സി പിയുടെ ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തോമസ് കെ തോമസിനെ എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ ഉള്ള ഒരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനത്തിന്റെ സാഹചര്യം കൂടി മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അത്തരത്തിലേക്കുള്ള നടപടിയിലേക്ക് കടക്കൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ തോമസ് കെ തോമസിന് വേണ്ടി എ കെ ശശീന്ദ്രൻ അടക്കമുള്ളവർ ശക്തമായ നിലപാട് ദേശീയ നേതൃത്വത്തോട് അറിയിച്ചിരുന്നു. തോമസ് കെ തോമസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നതിൽ താല്പര്യക്കുറവില്ല എന്ന് എ കെ ശശീന്ദ്രൻ അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിൽ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ ചർച്ചകളും ഈ തോമസ് കെ തോമസിന് എൻ സി പി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താനുള്ള കൂടുതൽ സാഹചര്യങ്ങൾ ഒരുങ്ങുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പി സി ചാക്കോ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി തന്നെ തുടരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പി സി ചാക്കോ നേരത്തെ അത്തരത്തിലുള്ള പ്രതികരണം തന്നെയായിരുന്നു നടത്തിയിരുന്നത്.
ശരി
പക്ഷേ ഏറ്റവും അവസാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സംസ്ഥാന തലത്തിലെ ചർച്ചകൾക്ക് ശേഷം മാത്രമായിരിക്കും തോമസ് കെ തോമസിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കുക.
ശരി, വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.